ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ ഗൗതം നന്ദയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലെത്തി. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് ആ ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്. ഒരു നിമിഷം കൊണ്ട് തന്നെ മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മറന്ന് നമ്മുടെ നന്ദയെ ചേർത്ത് പിടിക്കുന്ന ഗൗതം. ഏതായാലും ഗൗതം ചേർത്ത് പിടിക്കുമ്പം നന്ദ ഏതായാലും ചേരാതിരിക്കത്തില്ലല്ലോ. ഏതായാലും നന്ദയ്ക്കും മനസ്സ് മാറി തുടങ്ങിയിരിക്കുന്നു. നന്ദയ്ക്കും മനസ്സിലായി താൻ ചെയ്തതൊരു തെറ്റാണോ, ഇച്ചിരി ധിക്കാരമാണോ താൻ കാണിച്ചതെന്ന് നന്ദയ്ക്കും ചെറുതായിട്ട് തോന്നി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാരണം നാണക്കേടായല്ലേ സാറിന് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഗൗതം ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ നന്ദ പറഞ്ഞത്, ആ ഇനിയിപ്പം നാണക്കേടിന്റെ ആവശ്യമില്ലല്ലോ, സാറിന്റെ ആരെങ്കിലും ഞാനായിരുന്നുവെങ്കിൽ സാറിന് ആ ഒരു നാണക്കേട് ഉണ്ടായേനെ. പക്ഷെ നമ്മൾ തമ്മിൽ ഇപ്പൊ യാതൊരു ബന്ധവുമില്ല. നമ്മൾ രണ്ടുപേരും രണ്ടറ്റത്ത് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടും ഇനി നമ്മൾ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ലല്ലോ. ഞാൻ എൻ്റെ വഴി, ഗൗതം സാറ് ഗൗതം സാറിന്റെ വഴി. അതുകൊണ്ട് ഈ നാണക്കേട് വലിയ കാര്യമായിട്ടൊന്നും സാറിനെ ബാധിക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതമിന്റെ പിടി അങ്ങോട്ട് വിട്ടു. നമ്മുടെ നന്ദ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും സഹിക്കുന്ന കാര്യമല്ല ഗൗതമിന്. അങ്ങനെ ഗൗതം ഒന്നും കൂടി ചോദിച്ചു, നന്ദേ നീ എന്താ പറഞ്ഞത്? എന്റെ ജീവിതത്തിൽ നിന്ന് നീ പോകുകയാണെന്നോ? അല്ല, അങ്ങനെയെല്ലാം പൊട്ടിച്ചു വലിച്ചെറിഞ്ഞിട്ട് നിനക്ക് പോകാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പം, സാർ അത് എന്റെ മനസ്സിനെ പറഞ്ഞ് ഞാൻ പാകപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ മനസ്സിനെ ഞാൻ എല്ലാം പറഞ്ഞ് പാകപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ ഇതൊക്കെ സംസാരിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്റെ മനസ്സിനെ പാകപ്പെടുത്തിയതാ. അതും കൊണ്ട് ഹേയ്, ഇനിയിപ്പം ഞാൻ വേറെ എന്ത് ചിന്തിച്ചാലും അതിനൊരർത്ഥവുമില്ലല്ലോ. സാറ് ജീവിക്കണം, നല്ല രീതിയിൽ തന്നെ ജീവിക്കണം. ദേ ഈ നന്ദേനെ അങ്ങ് മറന്നേരെ. നന്ദ സാറിന്റെ ജീവിതത്തിൽ വന്നതും സാറിന് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതെനിക്കറിയാമെന്ന് പറയുമ്പം വീണ്ടും നമ്മുടെ ഗൗതം നന്ദയുടെ കയ്യിൽ കയറി പിടിക്കുന്നു. ഏതായാലും ഈ സീൻ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇന്ദീവരം തറവാട് കാണിക്കുകയാണ്. പിങ്കി മാക്സിമം കുത്തിത്തിരിക്കാൻ പറ്റുമോ അത്രയൊക്കെ നമ്മുടെ നന്ദേനെ അടിച്ച് താഴ്ത്തി വെക്കുകയാണ്. കിട്ടിയ അവസരം ഒരു തരി പോലും പാഴാക്കാതെ നമ്മുടെ പിങ്കി എല്ലാവരോടും മാറി മാറി നടന്ന് കുറ്റം പറയുന്നു. നമ്മുടെ അർജുനാണെങ്കിൽ ഈ കുറ്റം കേൾക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ അർജുന്റെ മുമ്പിൽ നിന്ന് തന്നെ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, അവള് ധിക്കാരം കാണിച്ചതല്ലേ, അവൾ ആരാ, അവൾ ആരാന്ന് അവളുടെ വിചാരം. അല്ലെങ്കിലും ചോദിക്കാനും പറയാനും ആരെങ്കിലും അവൾക്കുണ്ടോ? വലിഞ്ഞു കയറി വന്നവളല്ലേ, അതിന്റെ ഗുണം അവള് കാണിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അരുന്ധതിയും അതിന്റെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും അവൾ ഈ കുടുംബത്തിന് ചേരുന്നവളല്ല. അവളന്ന് വന്നപ്പം ഞാൻ പറഞ്ഞതാ അവളെ ഈ കുടുംബത്തിന് ഈ കുടുംബത്തിലേക്ക് കയറ്റണ്ടെന്ന്. അവക്ക് തന്നിഷ്ടപ്രകാരം ജീവിക്കണമെങ്കിൽ തന്നെ അങ്ങ് ജീവിച്ചാ പോരെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അർജുൻ, നിങ്ങൾ നിർത്തുന്നുണ്ടോ എന്ന്? ഒരാൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഒരാളെ കാണാതായി കഴിയുമ്പോൾ നിങ്ങൾ ഇതൊക്കെയാണോ സംസാരിക്കേണ്ടത്?
അവരെവിടെയാ, എന്താ, എങ്ങനെയാ എന്നൊന്നും അന്വേഷിക്കാതെ ഇത് സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ശരിയാവുന്നത്? പിങ്കി, നിനക്ക് ലേശം വെളിവില്ലേ, നിനക്ക് ലേശം വെളിവും വെള്ളിയാഴ്ച ഒന്നുമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പം എനിക്ക് അത്യാവശ്യം വെളിവൊക്കെ ഉണ്ട്, ഞാൻ ഒരിക്കലും ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ ഇതൊന്നും, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് ഓർത്ത് ബോധേടാവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ അരുന്ധതി പറഞ്ഞു, ഹാ അല്ലെങ്കിൽ നീ എന്തിനാ പിങ്കിമോളെ കുറ്റം വെക്കുന്നത്? പിങ്കിമോള് പിങ്കിമോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്നേക്ക് ഇതുവരെ ഈ വീട് വിട്ട് ആരോടും പറയാതെ ഒന്നും ഇറങ്ങിപ്പോയിട്ടില്ല. അതാടാ അന്തസ്സുള്ള പെൺകുട്ടികള് കുടുംബത്തിൽ പിറക്കണമെന്ന് പറയുന്നത് ഇതാണ്. അവള് കുടുംബത്തിൽ പിറന്നതാണോ? അവൾക്ക് ഒരച്ഛൻ മാത്രമേ ഉള്ളേ ഉള്ളൂ. എങ്ങനെയാ വളർത്തിയത്, എങ്ങനെയാ വളർത്താതിരുന്നത് എന്നൊക്കെ ദൈവത്തിനെ അറിയത്തുള്ളൂ. ഏതോ എസ്റ്റേറ്റ് മേഖലയിൽ കിടന്ന ഒരു പെണ്ണിനെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അട്ടേനെ പിടിച്ച് മെത്തേലി കിടത്തിയാ കിടക്കുവോ? ഒരിക്കലും ഇല്ല എന്ന് പറയുന്നു. ഇത് കേട്ടിട്ടാണെങ്കിൽ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ കരച്ചിലോട് കരച്ചില്. നന്ദയ്ക്ക് എന്ത് പറ്റി, നന്ദ ഏതവസ്ഥയിലാണുള്ളത് എന്നൊന്നും അറിയില്ല. അപ്പൊ അതിനിടയിലാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഫോണിന്റെ വീഡിയോയും അങ്ങ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫോണിന്റെ വീഡിയോ കണ്ടിട്ട് പവിത്രയാണെങ്കിൽ അയ്യോ ഇതിപ്പം വലിയ നാണക്കേടായി പോവുമല്ലോ, അയ്യോ ഇത് ഇനിയിപ്പം നമ്മുടെ കുടുംബത്തിന് ഇത് വലിയ നാണക്കേട് തന്നെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ നന്ദയല്ല പവിത്ര, ഏതായാലും പവിത്രേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ പിങ്കി വീണ്ടും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും അവിടെ നമ്മുടെ ലക്ഷ്മീനെ നിർത്തി കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ സമാധാനം പോകുന്നു മനസ്സിലായ നമ്മുടെ അർജുന് ലക്ഷ്മീനെ കൂട്ടിക്കൊണ്ട് വേറെ റൂമിലേക്ക് പോയിട്ട് പറഞ്ഞു, എന്തിനാ കരയുന്നത്? അമ്മായി കരയൊന്നും വേണ്ട, അമ്മായി കരയേണ്ട ആവശ്യമില്ല, നന്ദ വരും, അതെനിക്ക് ഉറപ്പുണ്ട്. നന്ദ ഗൗതം ഗൗതമേട്ടൻ നന്ദേനെ കൂട്ടിക്കൊണ്ട് വരും, അത് നൂറ് ശതമാനം ഉറപ്പാ. അവർക്ക് അങ്ങനെ പിരിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. പിന്നെ എടുത്തു ചാടി എന്തൊക്കെയോ പറഞ്ഞെന്നേ ഉള്ളൂ, അതുകൊണ്ട് അമ്മായി വിഷമിക്കാതിരിക്കുക, ലക്ഷ്മി അമ്മായി എന്തിനാ സങ്കടപ്പെടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സമാധാനപ്പെടുത്തുന്നുണ്ട് നമ്മുടെ അർജുനെ. ഏതായാലും എത്ര സമാധാനപ്പെടുത്തിയാലും നമ്മുടെ ലക്ഷ്മിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും സമാധാനമാവില്ല. ഗൗതമിനെയും നന്ദയും ഒരുമിച്ച് ഇന്ദീവരം തറവാട്ടിൽ വന്ന് അവരൊരുമിച്ച് കയറാതെ ഒരിക്കലും ലക്ഷ്മിക്ക് സമാധാനം കിട്ടില്ല. അങ്ങനെ ലക്ഷ്മി ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണേ ഈശ്വര, ഒരിക്കലും അവരെ വേർപെടുത്തരുതേ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ അവരുടെ ജീവിതം, നല്ലൊരു പെൺകുട്ടിയാ നന്ദ, നന്മയുള്ള പെൺകുട്ടിയാ നന്ദ, പിന്നെ എന്തിനാ അവളെയും അവനെയും ഇങ്ങനെ വേർപിരിക്കാൻ നോക്കി അവളുടെ മനസ്സ് സങ്കടപ്പെടുത്തുന്നതെന്നൊക്കെ ചോദിച്ചിങ്ങനെ ലക്ഷ്മി ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ട നമ്മുടെ മോഹിനിയാണെങ്കിൽ അടുത്ത കുത്തിത്തിരിപ്പുമായിട്ട്, ഓ എത്ര കിട്ടിയാലും പഠിക്കുകയല്ലോ, മരുമകളെ എടുത്ത് അങ്ങ് വെച്ച് കഴിഞ്ഞിട്ടല്ലേ ഇപ്പം ദേ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഞാനെങ്ങാനും ആയിരുന്നെങ്കിലുണ്ടല്ലോ ദേ പവിത്രനെ പിന്നെ വീട്ടിൽ കയറ്റില്ലായിരുന്നു. അവളെ ഞാന് എന്നേക്കുമായി എൻ്റെ അരുണിന്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു വിട്ടേനെ. ഇങ്ങനെ ധിക്കാരം കാണിക്കുന്ന പെണ്ണുങ്ങളെ കുടുംബത്തിൽ ഇരുന്നാൽ തന്നെ കുടുംബം മുടിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഡയലോഗ്സ്. ഏതായാലും ഇതേ സമയം വീണ്ടും ഹോസ്പിറ്റൽ കാണിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ വന്ന് നമ്മുടെ ഗൗതമിനോട് പറയുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ചെറുതായിട്ടൊന്ന് ബോധം പോയത് വേറൊന്നുമല്ല, തലയിടിച്ച് വീണത് കൊണ്ടാണ്. ഏതായാലും നല്ലൊരു കാര്യമാണ് നിങ്ങളുടെ ഭർത്താ സോറി നിങ്ങളുടെ ഭാര്യ ചെയ്തിരിക്കുന്നത്. ഒരു മെഡിക്കൽ സ്റ്റുഡന്റിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം, ഒരു ജീവനല്ല രണ്ട് ജീവനാണ് രക്ഷിച്ചിരിക്കുന്നത്. ഇത് അഭിമാനം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനകം ഇത് വൈറലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നന്ദയും ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതമിന് ഒരുപാട് സന്തോഷമായി. അപ്പൊ അവിടെ ഒത്തിരി പേരിങ്ങനെ കൂടിച്ചേർന്ന് നിൽപ്പുണ്ടല്ലോ. അങ്ങനെ അതിൽ നിന്ന് ആ ഒരു ഗർഭിണിയായ സ്ത്രീ വന്നിട്ട് ഗൗതമിനോട് നന്ദി പറയുകയാണ്. ഗൗതമിനോട് അല്ല, നന്ദയോട് നന്ദി പറയുകയാണ്. അങ്ങനെ ഗൗതമിനോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ ഇല്ലായിരുന്നെങ്കിൽ സാർ ഒരിക്കലും ഞാനിപ്പോ ഈ നിലയിൽ നിൽക്കില്ലായിരുന്നു. എൻ്റെ കുഞ്ഞും ഞാനും ഒക്കെ ഇപ്പോഴേ പോ എപ്പോഴേ പോയേനെ. ഇത് ഈ ഒരു കടപ്പാട് ഒരിക്കലും ഞാൻ മറക്കില്ല. നല്ല കുട്ടിയാ നന്ദ, ഇതുപോലെ നല്ല മനസ്സുള്ളവരെ കാണാനേ ഇപ്പൊ ഇല്ല. ഏതായാലും എൻ്റെ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഒരുപാടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതമിനും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദേനെ കുറിച്ച് ഓർക്കുമ്പം നല്ലൊരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദയോട് ഗൗതം കാര്യത്തിലേക്ക് അവരുടെ ആ ഒരു മാറ്ററിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഗൗതം പറഞ്ഞു, നന്ദ നീ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? നിനക്ക് ഇന്ദിവരം തറവാട്ടിലേക്ക് എൻ്റെ ഭാര്യയായിട്ട് വരാൻ താല്പര്യമില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം, അത് പിന്നെ സാർ എനിക്ക് ഇനി അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് സാറിനോട് വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല ഇപ്പം. പക്ഷെ സാർ അത് എനിക്ക് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പം, നീ ഇല്ലാതെ എനിക്കവിടെ ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ വരുന്നതും കാത്ത് എൻ്റെ അമ്മയും അർജുനൊക്കെ അവിടെ കാത്തിരിപ്പുണ്ട്. അവരൊക്കെ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? നീ ഇല്ലെങ്കിൽ അർജുൻ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോകുന്നാ പറഞ്ഞത്. നമ്മൾ കാരണം ഒരു ജീവിതം, അവരുടെ ജീവിതം കളയേണ്ട കാര്യമുണ്ടോ നന്ദാന്ന് ചോദിച്ചപ്പം, അല്ല സാർ, ഞാൻ എന്താ ഇപ്പൊ പറയുക, എനിക്കറിയില്ല. സാർ പറഞ്ഞ വാക്കുകളെല്ലാം എൻ്റെ മനസ്സിൽ മുറിവേറ്റ് കിടക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വന്നാൽ എത്രത്തോളം അവിടെ വന്ന് സാറിനെ നേരത്തെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പം കുറച്ച് ഡിമാൻഡൊക്കെ നമ്മുടെ നന്ദ വെക്കുകയാണ്. അങ്ങനെ നന്ദ പറഞ്ഞു എനിക്ക് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ ആ ഒരു ഡിമാൻഡൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, കുഴപ്പമില്ല, ഓക്കെ, നമ്മൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ ജീവിക്കാം, എനിക്കതിന് പ്രശ്നമില്ല. പക്ഷെ നീ ആ വീട്ടിലില്ലാതെ എനിക്ക് പറ്റില്ല നന്ദ. ഏതായാലും നമ്മൾ കരാറുണ്ടാക്കി തന്നെയാണല്ലോ ഒരുമിച്ചതും, ഇനി ആ കരാർ കരാർ തുടർന്ന് പോകാലോ, അതിന് പ്രശ്നമില്ലല്ലോ. പിന്നെ ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ ഒരു തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള എല്ലാ അധികാരവും ശിക്ഷിക്കാനുള്ള അധികാരവും എനിക്കില്ലേ? ഒരു രക്ഷകർത്താവ് ഒരു കുട്ടീനെ തല്ലിയെന്ന് കരുതി ആ കുട്ടി എന്നേക്കുമായി ആ വീട് ഉപേക്ഷിച്ചു പോകുന്നത് ശരിയാണോ നന്ദാന്ന് ചോദിച്ചപ്പോഴേക്കും നന്ദയുടെ ആ ഒരു ഇതെന്താ പറയുക, ആ ഒരു ചോദ്യത്തിന് മാത്രം നമ്മുടെ നന്ദയ്ക്ക് മറുപടി കിട്ടുന്നില്ല കേട്ടോ. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഏതായാലും ഒരു വിവരവും കിട്ടുന്നില്ല നന്ദയുടെയും ഗൗതമിന്റെയും. എവിടെയാണ് എന്താണ് എന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ.
ഇതേ സമയമാണെങ്കിൽ നമ്മുടെ പിങ്കി അർജുന്റെ മുമ്പിൽ ചെന്നിട്ട്, ഇനി എന്തിനാ നിങ്ങൾ അവളെ കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് എന്താ, നിങ്ങൾ എന്തിനാ അവരുടെ ജീവിതത്തിൽ കയറി ഇങ്ങനെ ഇടപെടുന്നത്? അവർ പോട്ടെ, ഗൗതമിനെ ഇഷ്ടമല്ല എങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ നിർബന്ധിച്ച നന്ദേനെ ഗൗതം ഗൗതമിന്റെ തലയിൽ കെട്ടിവെക്കുന്നത് എന്ന് പറഞ്ഞപ്പോ നിർത്തുന്നുണ്ടോ പിങ്കി? കുറെ നേരമായി നീ തുടങ്ങിയിട്ട്, നിന്റെ അധിക പ്രസംഗം നീ നിർത്തണം. ദേ നിന്റെ ഉദ്ദേശം എന്താ? സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നന്ദ പറഞ്ഞതിൽ കുറച്ച് സത്യമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ഫംഗ്ഷൻ വെച്ചത് തന്നെ നീ നന്ദേനെ തോൽപ്പിക്കാനല്ലേ? നന്ദേനെ തോൽപ്പിച്ച് നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനല്ലേ? നീ എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണോ എന്ന് എനിക്കിപ്പോ ഇപ്പൊ ഒരു ചെറിയ സംശയം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ പിങ്കി ചങ്കിൽ കൈവച്ച് ഞെട്ടി നിൽക്കുകയാണ്. കാരണം ഇനി കൂടുതൽ എന്തെങ്കിലും പറയാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മനസ്സിലെ എല്ലാം വായിച്ച് അതേപടി എടുക്കും, അർജുനെല്ലാം മനസ്സിലാകും എന്ന് കരുതിയ നമ്മുടെ നന്ദ നന്ദയല്ല പിങ്കി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ് കേട്ടോ. കാരണം ഇനിയും അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ പിങ്കിയുടെ കള്ളത്തരങ്ങളൊക്കെ കൈയോടുകൂടി നമ്മുടെ അർജുൻ പിടികൂടുമെന്ന് മനസ്സിലായി. അങ്ങനെ ഇന്ദീവരം തറവാട് എന്താ പറയുക, ആ ഒരു പ്രശ്നത്തെ നേരിടുമ്പോഴേക്കും നമ്മുടെ ഗൗതം വന്നെത്തി. ഗൗതം വീടിന്റെ മുറ്റത്ത് വന്ന് ഇറങ്ങുകയാണ്. വണ്ടി വണ്ടിയുടെ ശബ്ദം കേട്ടതും ലക്ഷ്മി ഓടിപ്പോയിട്ടോ. ലക്ഷ്മി ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പെരക്കകത്തേക്ക് അകത്തേക്ക് കയറി വന്നു. ഗൗതം മാത്രമേ ഉള്ളൂ, ഗൗതമിന്റെ കൂടെ നന്ദയില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ഓടി ചെന്നിട്ട് കോളറിലങ്ങ് പിടിച്ചിട്ട് മോനെ നന്ദ എന്തിയെ, മോനെ നന്ദ എന്തിയെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദേനെ എന്തിനാ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടത്? അവൾ ഈ വീട് വിട്ട് ഉപേക്ഷിച്ച് പോയതല്ലേ, പിന്നെ അവളെ കാത്ത് നിങ്ങളാരും ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. ഹേയ് വെറുതെ എന്തിനാ, ഞാനും അവള് പിരിയാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ പിങ്കിക്കാണെങ്കിൽ വന്ന സന്തോഷം എന്ന് പറഞ്ഞാല് ഹുയ്യോ പിന്നെ പറയാനുണ്ടോ. ഏതായാലും പിങ്കിയുടെ മുഖത്തേക്ക് നമ്മുടെ അർജുൻ നോക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഏകദേശം അർജുന് കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ പിടികിട്ടി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മുടെ അർജുൻ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പിങ്കിയില്ല അല്ല സോറി നന്ദയില്ലാത്ത വീട്ടിൽ താൻ ഇവിടെ നിൽക്കണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ഗൗതം അർജുന്റെ അടുത്തേക്ക് ചെന്നിട്ട്, എടാ സോറിടാ, നിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏട്ടന് ഏട്ടൻ എന്ത് ഏട്ടനെ എന്തൊക്കെ എന്നെ പറഞ്ഞാലും അതെനിക്കൊരു കുഴപ്പമില്ല, ആ പറയാനുള്ള അവകാശം ഏട്ടനുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ ജീവിക്കുന്ന കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് എനിക്കിപ്പോ ഒരേ ഒരു ആഗ്രഹമുള്ളൂ, അത് വേറൊന്നുമല്ല, ഞാനും പിങ്കിയും ഒന്നിക്കുകയോ അല്ലെങ്കിൽ വേറെ ഒരു ആഗ്രഹവും എനിക്കില്ല. എൻ്റെ ഏട്ടനും നന്ദയും ഒരുമിച്ച് ജീവിക്കുന്ന എനിക്ക് കാണണം, അതാ എൻ്റെ ആഗ്രഹം. പ്ലീസ് ഏട്ടാ, എന്താ ഏട്ടാന്ന് പറഞ്ഞപ്പോഴേക്കും ഏതായാലും നമ്മുടെ നന്ദ അകത്തേക്ക് കയറി വരികയാണ്. ഓഫ്, പിന്നെ പറയാനുണ്ടോ, നമ്മുടെ പിങ്കി വ ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുന്ന നിൽക്കുകയാണ്. പിങ്കിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇവിടെ നടക്കുന്നത് എന്ന്. ഏതായാലും നന്ദ തിരിച്ചെത്തിയതോടെ പിങ്കിയുടെ പ്ലാനും പദ്ധതിയൊക്കെ പൊട്ടി പാളിസായി പോയി എന്ന് പിങ്കിക്ക് നന്നായിട്ട് മനസ്സിലായി. ഏതായാലും നമ്മുടെ പിങ്കി അന്താളിച്ചു നിൽക്കുന്നു, അരുന്ധതി അന്താളിച്ചു നിൽക്കുന്നു, ലക്ഷ്മിക്കാണെ വലിയ സന്തോഷം, അർജുനാണെ അതിലും വലിയ സന്തോഷമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ്.
ഇന്ന് വന്നിരിക്കുന്നത്. പക്ഷേ ആ ആ വീട്ടിലേക്ക് കയറിയത് പുതിയൊരു നന്ദ തന്നെയാണ്, പഴയ നന്ദയല്ല. നമ്മുടെ ഗൗതമിനെ സ്നേഹിച്ചു തുടങ്ങിയ ഒരു നന്ദ ഉണ്ടായിരുന്നു. പക്ഷേ നന്ദ പറയുന്നുണ്ടെങ്കിലും നന്ദയ്ക്ക് ഗൗതമിനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. അവരുടെ ആ ഒരു ബന്ധം ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷമാണ് വരാനൊക്കെ ഇരിക്കുന്നത്. നമുക്കൊരു സംശയമുണ്ട്, നമ്മുടെ ഈ ഒരു കഥ സ്റ്റോപ്പ് ആകാൻ പോവുകയാണോ എന്ന്. പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ നിങ്ങൾ ജനറൽ ജനറൽ പ്രമോ അല്ല പ്രമോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു സെറ്റിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് മൂലം കുറച്ച് പേര് ഹോസ്പിറ്റലിലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം കഥ മുന്നോട്ടേക്ക് എത്രത്തോളം പോകുമെന്നറിയില്ല. അതോ ഈ ആഴ്ച കൊണ്ട് അവസാനിക്കുമോ, അതോ ഇനിയിപ്പം ഒരു കഥയുടെ ഒരു എൻഡ് ആകാതെ അവർ സ്റ്റോപ്പ് ചെയ്യുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും നമ്മൾ തിരക്കുന്നുണ്ട്. ഇൻഫർമേഷൻ ഞാൻ കിട്ടുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രശ്നക്കാരെ മാറ്റിയാൽ പോരായിരുന്നു എന്ന് ചില പ്രേക്ഷകരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പറ്റത്തില്ലല്ലോ. ഇതിനിടയിൽ ഇത് പ്രൊഡ്യൂസറിന്റെ ഒക്കെ ഒരു കാര്യമാണല്ലോ, അവരൊക്കെയാണല്ലോ തീരുമാനിക്കുന്നത്. ഏതായാലും തീരുമാനിക്കട്ടെ. തീരുമാനം ഞാൻ അറിയുമ്പോൾ നിങ്ങളെയും അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.